അപ്പം ഞാനും കുട്ടുവും കൂടി സ്കൂട്ടിയിൽ പോവുകയാണ്. ഭയങ്കര വിറയിലാണ് കുട്ടുവേ.
യൂട്യൂബിനകത്ത് വരുമോ?
പിന്നെ welcome back to my YouTube channel. അപ്പോൾ രാവിലെ തന്നെ ഒരിടത്തോട്ട് പോവുകയാണ്. അമ്മയും കുഞ്ഞും കൂടെ ആട്ടോയിൽ പോയിട്ടുണ്ട്. അപ്പം ഞാനും കുട്ടുവും കൂടി സ്കൂട്ടിയിൽ പോവുകയാണ്. കുട്ടുവിനെയും കൂടെ കൊണ്ടുപോകണം. കുട്ടു എന്ന് പറയുന്നത് പട്ടിക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവനെയും കൂടെ കൊണ്ടുപോകണം. എങ്ങോട്ടാണ് പോകണേന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയത്തിയുടെ 7-ാം മാസ ചടങ്ങാണ്. മാമൻ്റെ മോൻ്റെ വൈഫ്. അപ്പോൾ അവളെ 7-ാം മാസ ചടങ്ങാണ് ഇന്ന്. അപ്പോൾ അവൾക്ക് ചെറുതായിട്ടൊരു ടച്ചപ്പ്, ചെറുത്. അപ്പം അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇച്ചിരി താമസിച്ചു പോയി. എല്ലായിടത്തൊക്കെ പുറകൊക്കെ വന്നപ്പോൾ ഒന്ന് താമസിച്ചേട്ടാ. അപ്പോൾ കുട്ടു ഇവിടെ കിടന്ന് വിറയ്ക്കണുണ്ട്. അവനെ കൂടെ എടുത്തോണ്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. നമ്മളെ ചാക്ക് ഇവിടെ ഉണ്ട്. കുട്ടു എന്ത് ചെയ്യുമോ എന്തോ, അടങ്ങിയിരിക്കുമോ എന്തോ. എന്തായാലും കുട്ടുവിനെ എടുത്തോണ്ട് പോട്ടെ. അങ്ങനെ കുട്ടുവിനെ ഒരു ചെറിയ ചാക്കിലൊക്കെ ആക്കി ഹോളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ദാ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ബോക്സ് കിട്ടിയിരുന്നില്ല, അതുകൊണ്ടാണ് ചാക്കെടുത്തത്. കുട്ടു പൂപ്പീര ജൂനിയർ.
വീഡിയോ എടുത്തിട്ട് വേണം എനിക്ക് ഇത്തിരി പിടിക്കാൻ. വീഡിയോ എടുത്തിട്ട് വേണം എനിക്ക് ഇത്തിരി പിടിക്കാനെന്ന്.
ഇഞ്ചക്ഷൻ വെച്ചില്ല, എന്നാലും കടിക്കൂല. എന്നിരുന്നാലും ഞാൻ പറഞ്ഞു.
പ്രതിരോധവും അല്ലാത്തതും ഒക്കെ എടുക്കണമല്ലേ?
കുട്ടൂസേ,
ഒരിക്കൽ എടുത്താൽ പിന്നെ എല്ലാ വർഷവും അതേ സമയത്ത് എടുക്കണം.
കുട്ടൂസേ,
പേടിയാവണാടാ.
രണ്ടെണ്ണം.
ഇവനെ മോളിലിടാ.
ആ, ഇപ്പൊ ഇവിടെ
മൂക്കിരിക്കണ നല്ല അടിയായിരിക്കും.
നല്ല കടിയായിരിക്കുമല്ലേ? അമ്മാ, മൂക്കിൽ കറുപ്പുള്ളവരെ എടുത്താ മതി, മൂക്കിൽ കറുപ്പുള്ളവരെ എടുത്താ മതി.
അവിടെ കിളിക്കണം.
ഇതും കൂടെ കുടുകുടാ വന്നോണ്ട് ഭയങ്കര വിറയിലാണ് കുട്ടുവേ. കുട്ടൂഷോ, എന്റെ ടക്കട കുട്ടൂഷോ, ഇഞ്ചേരി നോക്കണേ നീ, നീ എഞ്ചേരി നോക്കണേ നീ. ആ അങ്ങോട്ടാക്കണ്ടടി, നമ്മളകത്ത് കയറ്റി കേട്ടാ. ഇത് കറക്റ്റ് പൂപ്പി തന്നെയല്ലേ?
കറക്റ്റ് പൂപ്പി തന്നെ.
അവൻ നോക്കേണത് എവിടെ സ്ഥലമെന്ന്. ശ്രുതി രാവിലെ തന്നെ എണീറ്റ് പൊങ്കാലയൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്. അതായത് സൂര്യോദയത്തിന് മുമ്പ് പൊങ്കാലയൊക്കെ ഇട്ട് നേദിക്കണമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ രാവിലെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ശ്രുവിൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു 10 മണി, 10 അല്ല 9:30 മണിയൊക്കെ ആകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓടിപ്പോയി നമ്മൾ റെഡിയാവാൻ വേണ്ടിയിട്ട് കേട്ടോ.
അതായത് നേരത്തെ ഒരുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ ഒരു മണിക്കൂർ മുമ്പേ നമ്മൾ ഒരുങ്ങാൻ വേണ്ടിയിട്ട് കയറി. ശ്രൂന് അങ്ങനെ വെറുതെ എന്താണ് വലുതായിട്ടൊന്നും ഇല്ല, ചെറുതായിട്ട് ചെറുതായിട്ട് ഒരുങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചി ശകല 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 ശകലം അത്രയും മതി, സിമ്പിളായിട്ട് മതി, സിമ്പിളായിട്ട് മതി എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ശ്രൂന്ന് വിളിക്കുന്നത് ശ്രുതി എന്നാണ് കേട്ടോ ഫുൾ നെയിം. അപ്പോൾ അവിടെ എല്ലാവരും ശ്രൂ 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 എന്നാണ് വിളിക്കുന്നത്. മോനോട്ടൊരു താണ്ട കുട്ടൂനെ ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് സന്തോഷമായി കേട്ടോ. കുട്ടുവേ, കുട്ടുസാ, കുട്ടുപണേ കുട്ടുപണേ കുട്ടുപണേ, ടാറ്റ പറ എല്ലാവർക്കും. ടാറ്റാ.
പൂപ്പി ഇതിനെക്കാളും ഉണ്ടായിരുന്നു അല്ലേ കണ്ടോണ്ട് ഇവിടെ നിന്നൊക്കെ ഉരുണ്ടങ്ങ് വീഴുന്നതും കാണാം.
എടി പൂപ്പിയ പൊടിയിലല്ലേ കിട്ടിയത്. അപ്പൊ പാല് കൊടുത്താൽ അങ്ങ് കുടിക്കും. ഇത് പാലൊന്നും അങ്ങനെ കുടിക്കൂല. രണ്ട് നക്ക് നക്കും കളഞ്ഞിട്ട് അങ്ങ് പോവും.
ഇവിടെ ഇരുന്നോളി.
പൂപ്പിക്ക് വയറ് വെച്ചാ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാക്കൂലല്ലേ.
ഉരുണ്ടു പോകും. ഈ പട്ടികളങ്ങനെ തന്നെ വയറിയാ തിന്നിട്ട് ഉരുണ്ട് ഉരുണ്ട് പോവും.
കിടന്ന് വിളിക്കണ്ട, അമ്മയൂല.
അതിന്റെ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി,
തൊണ്ടവേദന എടുക്കുന്നു.
തുറന്നിടരുത്. അകത്തേടാ കേടാ കേടാ.
മഞ്ഞത്തെത്തി കൂടെ അവിടെ എവിടെയല്ലേ
എന്താ
അങ്ങോട്ട് പോയി.
പിന്നെ ഉപ്പ് വെള്ളം കൊള്ളു.
ഇവിടെ
ആ ഈ സൈഡിലോട്ട് പോയി. വെയിൽ വരുമ്പോഴത്ത് മാറ്റം.
ഇവ അടങ്ങിയിരിക്കൂല, കിയോ കിയോ വിളിയായിരിക്കും.
വിളിക്കൊന്നുമില്ല, അങ്ങനെ ഇരിക്കട്ടെ.
തല
ഇവിടെ ഇരി, അനങ്ങരുത്, ഇവിടെ ഇരി.
അതിന്റെ
എന്തരക്കളെ ബാബ ഇവിടെ
പൂപ്പിയാണെങ്കിൽ ഈ പെട്ടിയിലാ വെച്ചാ അവിടെ കിടന്ന് ഉറങ്ങും.
ഇത് വേറെ ഏനാണോ?
ഇതിന് പണി ഉറക്കം തന്നെ.
കട്ട് ചെയ്തോ എടാ. അയ്യോ, കഴുത്തുരുവേ ഉള്ളൂ.
നടപ്പ്.
എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഇവ ഇതിൽ കിടക്കത്തില്ലെന്ന്. ഇവനെയും കൊണ്ടുവരാനുള്ള കാര്യമെന്ന് പറയുന്നത് ഇവന് 2 മണിക്കൂർ ഇടവിട്ട് ഇടവിട്ടൊക്കെ ചിലപ്പോൾ ഫുഡ് കൊടുക്കേണ്ടി വരും. കാരണം കുഞ്ഞു കുട്ടിയല്ലേ, അപ്പോൾ ചിലപ്പോൾ വിശക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ രാവിലെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ആയിരിക്കില്ലേ വീടെത്തണത്. അത്രയും സമയം എന്ത് ചെയ്യും? ഈ പട്ടിക്കുട്ടിയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കാതെയും എടുക്കാതെയൊക്കെ ഇരുന്നത് ഇങ്ങനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. അമ്മ പറയുമായിരുന്നു എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, പിന്നെ ആകെ ബുദ്ധിമുട്ടായിരിക്കും, ആരെങ്കിലും ഇട്ട് കൊടുക്കുക, ഫുഡൊക്കെ ഇട്ട് കൊടുത്താലല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് മാക്സിമം നമ്മൾ ഒന്നിനെ അങ്ങനെ വളർത്താതിരുന്നത് കേട്ടോ. ഇപ്പം ദാണ്ടേ ആകെ പെട്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ രാവിലെ കുട്ടുവിനെ ഇങ്ങ് കൊണ്ടുവരികയാണ് ചെയ്തത്. മാമിയെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് കുഴപ്പമില്ല, താഴെ പൂപ്പി കിടപ്പുണ്ട്, പൂപ്പി ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞില്ല കുഴപ്പമില്ല, കുട്ടുവിനെ കൊണ്ടുവരാൻ പറഞ്ഞ്. അങ്ങനെ ശ്രൂവിന് നമ്മൾ ചെറിയ രീതിയിലുള്ള ടച്ചപ്പ് തുടങ്ങി. ശ്രൂവിന് മെയിനായിട്ട് പറഞ്ഞത് ചേച്ചി വലുതായിട്ടൊന്നും വേണ്ട, ചെറുതായിട്ട് മതി, ഇട്ടെന്ന് കൂടി അറിയണ്ട എന്നാണ്. പിന്നെ ഇങ്ങനെ 7-ാം മാസ ചടങ്ങിനൊക്കെ പൊങ്കാല ഇടുന്നതല്ല, നമ്മളിപ്പോൾ പോകുന്നത് തിരിച്ച് വീട്ടിലോട്ടൊക്കെ പോകുന്ന സമയത്തൊക്കെ സാരി എന്ന് പറയുന്നത് നമ്മളെ കല്യാണത്തിന് ഉടുത്ത സാരിയാണ് കേട്ടോ. അതെല്ലായിടവും അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ഊഹം.
എല്ലായിടവും അങ്ങനെയാണ്, അങ്ങനെ ആയിരിക്കണം. ഞങ്ങളവിടെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങളവിടെ അങ്ങനെയൊന്നും അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഭൂരിഭാഗം പേരും ഇങ്ങനെ കല്യാണത്തിന് ഉടുത്ത സാരിയൊക്കെ തന്നെയാണ് ഉടുക്കുന്നത്. അപ്പോൾ ഇത് ഇച്ചിരി ഒതുങ്ങാൻ പാടായിരുന്നു. കസവിന് ഇച്ചിരി ഒരു വളവും കാര്യവും ഉണ്ടായിരുന്നു. പക്ഷേ കൊള്ളാം. ശ്രൂവിന് ഈ കളർ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടമുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ശ്രൂ ഉടുത്തപ്പോഴാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ മേക്കപ്പൊക്കെ കഴിഞ്ഞു. നെറ്റിച്ചുട്ടിയൊന്നും വെക്കാൻ സമ്മതിച്ചിരുന്നില്ല. പിന്നെ എൻ്റെ നിർബന്ധത്തിൽ ഒരു കുഞ്ഞു നെറ്റിച്ചുട്ടി വെച്ച് കൊടുത്തു കേട്ടോ. തലയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്രിമ്പ് ചെയ്തിട്ടൊന്നും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. ശ്രൂ ഷാമ്പു ചെയ്തു, പക്ഷേ മൈൽഡായിട്ടുള്ള ഷാമ്പു ആണ് യൂസ് ചെയ്തത്. 2-3 പ്രാവശ്യം ഷാമ്പു ഒക്കെ ചെയ്തെങ്കിലും അത് എന്താണ് എണ്ണമയം പോകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് വന്നു.
അരിപ്പൊടിയാണ് സാധനം.
എന്തൊരു വേണം? എന്തൊരു വേണം? അരിപ്പൊടിയാ?
പറഞ്ഞിട്ട് നിങ്ങളെ വീഡിയോ പിടിച്ചു കഴിഞ്ഞാൽ മഹാസീനാണ്.
എനിക്ക് യൂട്യൂബിനകത്ത് വരുമോ?
പിന്നെ ഇത് ശ്രൂവിൻ്റെ അനിയത്തി മാളുവാണ്. മാളുവിൻ്റെ ഒഫീഷ്യൽ നെയിം എനിക്ക് തോന്നുന്നു സ്വാതി അങ്ങനെ എന്തോ ആണ് കേട്ടോ. നമ്മൾ ഈ മാളു മാളു എന്ന് വിളിക്കുന്നതുകൊണ്ട് ഈ ഒഫീഷ്യൽ നെയിമൊന്നും തിരക്കാറേ ഇല്ല കേട്ടോ. പിന്നെ ഈ ചടങ്ങിന് കുപ്പിവള ഇടണം എന്നൊക്കെ ഉള്ള രീതിയിൽ ഉണ്ടായിരുന്നു, സംസാരം ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഒന്നും സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പോൾ തന്നെ എല്ലാം സെറ്റാക്കി കേട്ടോ. കുപ്പിവളയും മഞ്ഞളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ വീഡിയോസിലൊക്കെ മാത്രമാണ് മഞ്ഞളും കുപ്പികളൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളത്. ഞാൻ അങ്ങനെ അല്ലാതെ എനിക്ക് നേരിട്ട് കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ശ്രൂവിൻ്റെ ഈ ചടങ്ങോട് കൂടി എനിക്കത് നേരിട്ട് കാണാനുള്ള ഭാഗ്യമൊക്കെ കിട്ടി കേട്ടോ. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇത്രയും ടൈം എടുത്ത് എന്താണ് ഒരിടത്ത് നിൽക്കുന്നത് കേട്ടോ. മറ്റേത് വാലിന് തീ പിടിച്ച കണക്കുള്ള ഓട്ടത്തിലാണ്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ഫുൾ ഡേ ലീവ് എടുക്കാതെ. പക്ഷേ ലീവൊന്നും എടുക്കാനായിട്ട് പറ്റത്തില്ല, കാരണം വൈകുന്നേരം ഒരു മേക്കപ്പ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. ഇപ്പോൾ ഈ വീട് മാറി നമ്മൾ അങ്ങ് പോയതിന് ശേഷം സത്യം പറഞ്ഞാൽ ഇവിടെ അങ്ങനെ വരക്കയില്ല, വളരെ കുറഞ്ഞ് ഒട്ടും വരക്കയില്ല ഇപ്പം. മറ്റേത് ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ വരുമായിരുന്നു, ഇപ്പം തീരെ വരക്കയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നമ്മളെ വീട്ടിലെ ഒരു ഫംഗ്ഷൻ കണക്ക് തന്നെയാണ്. ഫാമിലിയൊക്കെ ഒന്നാണ്, എന്നിരുന്നാലും നമ്മളെ വീട്ടിൽ എന്ത് നടക്കുമോ അതുപോലെയാണ് കേട്ടോ നമുക്കിവിടെ. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരമ്മയാവുക, സന്തോഷമായിട്ടുള്ള ദിവസങ്ങളാണ് കേട്ടോ. അപ്പം നമ്മുടെ ജീവിതത്തിലെ ഈ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ നമ്മൾ ഓർത്തെടുക്കാൻ അല്ലെങ്കിൽ ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കും. അപ്പോൾ എനിക്ക് ഈ ഒരു ചടങ്ങ് കണ്ടപ്പോഴത്തേക്കും ഞാൻ വസൂട്ടൻ്റെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയമാണ് ഓർക്കുന്നത്. അപ്പോഴന്ന് ഒന്നോ രണ്ടോ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് സത്യം പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ളതായിരുന്നു കേട്ടോ. എങ്കിൽ പിന്നെ എനിക്കൊരു 2-3 വർഷം അല്ലെങ്കിൽ 5 വർഷം അല്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ യൂട്യൂബ് ചാനൽ എടുത്ത് എനിക്ക് ഈ വീഡിയോസ് കാണാൻ പറ്റുമല്ലോ. സത്യം പറയാമല്ലോ, കുഞ്ഞായിരുന്ന സമയത്ത് കുറേ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാനുള്ളതായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ശ്രുവിന് എപ്പോഴെങ്കിലും ഒരു 10 വർഷം കഴിഞ്ഞിട്ടോ ഒക്കെ നോക്കുമ്പോൾ എന്തായാലും ഇത് ഫുൾ വീഡിയോസ് കാണുമല്ലോ. അപ്പം ഞാൻ ഇപ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നു കേട്ടോ, എന്തുകൊണ്ട് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ലേറ്റായി എന്ന്. പിന്നെ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഇത്രയും മണിക്കൂർ ഇങ്ങനെ ഫാമിലിയിൽ ചിലവാക്കാൻ പറ്റുന്നത്. മിക്കപ്പോഴും ആ ഒരു സമയം കിട്ടാറില്ല, ജോലിയും തിരക്കും കാര്യങ്ങളും കാരണം. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം എനിക്ക് മേക്കപ്പ് വർക്കുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 2 മണി വരെ ഞാനിവിടെ തന്നെ നിൽക്കാം എന്ന് പ്ലാൻ ഇട്ടിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അത്രയും നേരം ശ്രൂ ഇരുന്നിട്ട് എണീറ്റപ്പോഴേ നന്നായിട്ട് മസിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മസിൽ പിടിക്കുമായിരുന്നു കേട്ടോ. അച്ഛനിതാ ഇങ്ങനത്തെ കോലത്തിലാക്കി കൊടുത്തത് 3/4 ശതമാനോളം നമ്മളെ ലീനു ചേച്ചിയാണ്. അപ്പോൾ തിരിച്ചൊരു പകപോക്കൽ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ നേരത്തെ കണ്ടത്. പിന്നെ ഇതൊക്കെ ഒരു രസമായിരുന്നു കേട്ടോ. അങ്ങനെ മഞ്ഞൾ തേച്ചതും കാണാനായാലും രാഗിക്ക് ഇതിനിടയിൽ കടി കിട്ടിയിട്ടുണ്ടായിരുന്നു അച്ഛൻ്റെ കയ്യിൽ നിന്ന്, പക്ഷേ അച്ഛൻ്റെ വായിൽ നിന്ന്. ഇങ്ങനെ മുറുക്കം കണ്ട വെച്ച് കൊടുത്ത സമയത്ത് നല്ലപോലെ കടിച്ച് പറിച്ചു. പിന്നീട് അവൾ അവിടെ പറയുന്നുണ്ടായിരുന്നു ഇഞ്ചക്ഷൻ എടുക്കാൻ പോകണം, ഇഞ്ചക്ഷൻ എടുക്കാൻ പോകണമെന്ന് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും ഇതൊക്കെ ലൈഫിൽ എൻജോയ് ചെയ്യാനുള്ള നിമിഷങ്ങളാണെന്ന് കേട്ടോ. നമ്മളെ പകുതിയും മുക്കാലും പ്രശ്നങ്ങൾ ഇത്രയും പേരെ കാണുമ്പോൾ നമ്മൾ മറക്കും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ കുടുംബത്തിലൊരു ചടങ്ങാവുമ്പോഴത്തേക്കും നമ്മൾ അത്രയും അങ്ങ് സന്തോഷവതിയായിരിക്കും കേട്ടോ. സന്തോഷവതിയും സന്തോഷവാനും ആയിരിക്കും. കാരണം എല്ലാവരെയും കാണുമ്പോഴത്തേക്കും ഒരു ആണ്ടിനോ സംക്രാന്തിക്കോ ഒക്കെയാണ് എല്ലാവരും ഒത്തൊരുമിച്ച് കാണുന്നത്, അത് വേറെ കാര്യം. അപ്പം അതിൻ്റെയൊക്കെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. മോനോട്ടൻ എന്നെ കാണുമ്പോൾ നാലുകാലാണല്ലോ, അതങ്ങനെയാണല്ലോ പതിവ്. അപ്പോൾ എല്ലാവരും പറയണതാണ് നിന്നെ കാണുമ്പോഴാണ്ടി അവന് കുഴപ്പമൊന്നും അല്ലെങ്കിൽ അവൻ നല്ല കുട്ടിയാണെന്ന്. സത്യമാണ് കേട്ടോ, ഞാനും ശരിവെച്ചൊരു കാര്യമാണ്, എന്നെ കാണുമ്പോഴാണ് എൻ്റെ മോനൂട്ടന് കുഴപ്പം. അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ഫ്രീഡം ഒരുപാട് എടുക്കുന്നതാണ് കേട്ടോ. ഞാൻ ചുമ്മാ നാക്ക് നീട്ടേണ്ടി വരും, എടാ ചുമ്മാ എടാ ചുമ്മാ എടാ ചുമ്മാ എടാ എന്ന് എപ്പോഴും പറയും കേട്ടോ. അല്ലെങ്കിൽ വസു വസു എന്ന് 1000 വട്ടം ഞാൻ അവനെ വിളിക്കുന്ന അവസ്ഥയിലോട്ടാണ് ചില സമയങ്ങളിൽ കാര്യങ്ങൾ പോകണത്. അപ്പോൾ അതിലൂടെ പോയപ്പോഴാണ് ഞാൻ കണ്ടത് ഇവിടെ ഡാൻസ് പ്രാക്ടീസിങ് നടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത്, അപ്പോൾ അവർ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യട്ടെ, ഇതിൻ്റെ ഫൈനൽ വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. എനിക്ക് തോന്നുന്നു ഈ വീട്ടിലെ ഏകദേശ ചടങ്ങുകൾ ദാ ഇതോടുകൂടി തീർന്നിരിക്കുകയാണ്. ഇനി വരുന്നത് ബർത്ത്ഡേ പാർട്ടീസ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. കാരണം 2 പിള്ളേരുണ്ടായിരുന്നു, അവർ രണ്ടുപേരുടെയും കല്യാണമൊക്കെ കഴിഞ്ഞു. തന്നെ ഇനി വേറെ ഫാമിലിയിൽ വേറെ ഫങ്ഷൻ ഇനി കാത്തിരുന്ന് കിട്ടണം കേട്ടോ. ഇങ്ങനെ എല്ലാവരുമായിട്ട് കൂടുമ്പോഴത്തേക്കും അത് ഭയങ്കര ഒരു വൈബാണ്. അതെന്തൊരു വൈബാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം. മോനൂട്ടന് വിശപ്പ് സഹിക്കാൻ വയ്യെന്നും പറഞ്ഞുകൊണ്ട് പോയി ആഹാരം കഴിക്കാനായിട്ട് ഇരുന്നു. അപ്പം ഞാൻ ആ പന്തിയിൽ ഇരുന്നിരുന്നില്ല.
അപ്പോൾ കുഴപ്പമില്ല, അവൻ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാ കറികളും വെച്ച് കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഇരുന്നിരുന്നെങ്കിൽ അവനെല്ലാം കൂടെ മിക്സ് ചെയ്തൊക്കെ കൊടുക്കായിരുന്നു. ഇതിപ്പോൾ അവൻ അവൻ്റെ ഇഷ്ടത്തിനൊക്കെയാണ് കഴിച്ചത്. ഞാൻ വിചാരിച്ചു ഏറ്റവും ലാസ്റ്റിലത്തെ പന്തിയിൽ ഇങ്ങനെ കയറാമെന്നും പറഞ്ഞുകൊണ്ട് മാറി നിന്നപ്പോഴത്തേക്കാണ് എൻ്റെ ഗ്യാങ്ങിലുള്ള പിള്ളേരൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് എനിക്ക് പിന്നെ ഇരുന്ന് കളയാമെന്ന്, കാരണം ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വർക്കിന് പോകണമെന്നുണ്ടെങ്കിൽ ആകെ സീനാവും. അപ്പോൾ പിന്നെ കഴിച്ചിട്ടൊക്കെ ഇരിക്കാമെന്ന്. കാരണം വയറ് വീക്ക് ആഹാരം കഴിച്ചിട്ട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ പിന്നെ സദ്യ കഴിച്ചു കഴിഞ്ഞാൽ കട്ടിലിൽ നിന്ന് എണീക്കാൻ പോലും തോന്നത്തില്ല.
എന്റെ കാലിൽ ചവിട്ടണം. ഇത് യൂട്യൂബിൽ എല്ലാരും കാണുന്നുണ്ട് കേട്ടോ, കാലിൽ ചവിട്ടണൊക്കെ. മക്കളെ മാറിക്കൂടെ, ചോറിട്ടിട്ട്.
ഞാൻ പറയില്ലേ സദ്യ കഴിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയും ഉണ്ടാവത്തില്ല എൻ്റെ കാര്യമെന്ന്. അങ്ങനെ പിന്നെ ഞാൻ കട്ടിലിൽ പോയി ആദ്യം ഇരിക്കുകയാണ് ചെയ്തത്. പിന്നെയാണ് കേട്ടോ കിടന്നത്. ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനിടയിൽ വസൂട്ടെത്തി കളിച്ച് കളിച്ച് കളി കാര്യമായി ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അവനെ ഞാൻ കൊണ്ടുവന്ന് ഇവിടെ കിടത്തിയതാണ്. ഉറങ്ങാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഉറങ്ങൂല. ഇത്രയും ബഹളത്തിനിടയിൽ അവൻ ഒരു വിധത്തിൽ ഉറങ്ങൂല. അപ്പോൾ കൊണ്ടുവന്ന് കിടത്തിയതാണ്. അപ്പോൾ എൻ്റെ മൊബൈലൊക്കെ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ അങ്ങ് എൻ്റെ വരുതിയിലാക്കി എടുത്ത് കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ കോട്ടുക വരുന്നുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് സത്യം പറയാം എനിക്ക് അങ്ങനെ ഒരു ഫീലായിരുന്നു കേട്ടോ അവിടെ നിന്നപ്പോൾ. ഈശ്വര, ഒരുപാട് നാൾക്ക് ശേഷമാണല്ലോ ഇങ്ങനെ കൂടുന്നത്, കുറച്ച് റെസ്റ്റ് എടുക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ജോലിക്ക് പോവാതിരിക്കുന്നത് എന്നൊക്കെ ആലോചിക്കുകയായിരുന്നു. എനിക്ക് ഒരുപാട് ഓർമ്മകളുള്ളൊരു വീടാണ് കേട്ടോ ഇത്. കാരണം എൻ്റെ മോനൂട്ടൻ്റെ പ്രസവം ഇവിടെയായിരുന്നു, ഈ വീട്ടിൽ വെച്ചായിരുന്നു. അല്ലെങ്കിൽ മോനൂട്ടൻ്റെ ഒരുപാട് ഓർമ്മകൾ എനിക്ക് ഈ വീടുമായിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഏത് റൂമിൽ നിന്നാലും ആ പ്രസവിച്ച് കിടന്ന സമയത്തെ ഓർമ്മകളാണ് കേട്ടോ. അങ്ങനെ ദാ ഇവിടെ എല്ലാവരും ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. മെയിനായിട്ട് നമ്മുടെ ശ്രുതി മോളെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ അരുത്ത ഒഴിഞ്ഞല്ല കയറ്റുന്നത്. കാരണം അരുത്ത ഒഴിഞ്ഞ് കയറ്റിയാണെന്നുണ്ടെങ്കിൽ പിന്നെ പ്രസവം കഴിഞ്ഞിട്ടേ ഇങ്ങ് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എത്ര മാസമാവും? കാരണം 7-ാം മാസത്തെ ചടങ്ങും കഴിഞ്ഞ് പിന്നെ 3 മാസം കഴിഞ്ഞല്ലേ കയറാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പം അങ്ങനെ എങ്ങും അരുത്തൊഴിഞ്ഞ് കയറ്റണത് ഇല്ല കേട്ടോ. ഒട്ടുമിക്കവരും ഈ ചടങ്ങിന് വേണ്ടിയിട്ട് പോകും, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങ് തിരിച്ച് വരും കേട്ടോ. അപ്പോൾ ഇവൾ ഈ ചടങ്ങൊക്കെ ചെയ്യണ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. സത്യത്തിൽ ഇത് അനിയൻ്റെ വൈഫാണെങ്കിലും എന്താണെന്ന് അറിഞ്ഞൂടാ, അമ്മവും ശ്രുതിയൊക്കെ ആയിട്ട് സ്വന്തം അനിയത്തിമാരെ കണക്കായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നേ വരെ ഒരു വാക്കുകൊണ്ട് പോലും ഒന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഹെർട്ടാവണ രീതിയിൽ സംസാരിച്ചിട്ട് കൂടിയില്ല. കാരണം അത്രയ്ക്ക് നമ്മൾ സന്തോഷമായിട്ട്, അത്രയ്ക്ക് സന്തോഷമുള്ള ഒരു ഫാമിലിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അവരെന്ന് പറയുന്നത്. ഈ ഒരു കാര്യമെന്ന് പറയുന്നത് അതെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതിപ്പം 7-ാം മാസത്തിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലുണ്ട് അത്രയും ഒരു സന്തോഷമുണ്ട്, അത്രയും പ്രാർത്ഥനകളുണ്ട് കേട്ടോ. പിന്നെ ദാ അവള് വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളുണ്ടേ. ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വിളിക്കാൻ പാടില്ല, തിരിച്ച് വീട്ടിലോട്ട് കയറാൻ പാടില്ല, തിരിഞ്ഞു നോക്കാൻ പാടില്ല. അതൊക്കെ ഞാൻ പണ്ടേ കേൾക്കുന്ന കാര്യങ്ങളാണ്. ഒരുപാട് ചടങ്ങുകൾക്കൊന്നും പോയിട്ടില്ല എങ്കിലും 4-5 ചടങ്ങുകൾക്കൊക്കെ പോയൊരു ഓർമ്മ ഉണ്ട് കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ ഈ ഒരു ചടങ്ങ് ഭയങ്കര ഗ്രാൻഡാണ് അല്ലേ? അതായത് മെയിനായിട്ട് അതിൻ്റെ വേറൊരു മിത്തെന്ന് പറയുന്നത് അമ്മയാകാൻ പോകുന്ന സ്ത്രീ അത്രയും ഹാപ്പി ആയിരിക്കും അന്നത്തെ ദിവസം. അതുപോലെ തന്നെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും ആ ഒരു സന്തോഷത്തിൻ്റെ 3/4% ആ കുട്ടിക്കും അതറിയാൻ പറ്റുന്നു എന്നുള്ളതാണ് കേട്ടോ സത്യം.
അത് സത്യമാണ്. നമ്മളെ വയറ്റിൽ കിടക്കുന്ന സമയത്ത് ആ കുഞ്ഞ് എല്ലാ കാര്യങ്ങളും കാണുന്നില്ല എന്നേ ഉള്ളൂ, ചെവി കൊണ്ട് കാണുന്നതിനേക്കാൾ അപ്പുറം എല്ലാം മനസ്സിലാക്കാൻ കഴിയും. ഞാൻ വസൂട്ടിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് തോന്നുന്നു പാട്ട് കേൾക്കുമായിരുന്നു, ഡാൻസ് കാണുമായിരുന്നു. അതേപോലെ തന്നെ മോനൂട്ടനും അതേ രീതിയിലുള്ള ഇഷ്ടങ്ങളാണ് കേട്ടോ. പാട്ട് കേൾക്കാനും പാട്ട് പാടാനും ഡാൻസ് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ പുളിവെള്ളം ഒരുപാട് കുടിക്കുമായിരുന്നു, പുളിവെള്ളം. അതേപോലെ തന്നെ വസൂട്ടനും പുളിവെള്ളം കുടി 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 എന്ന് പറഞ്ഞാൽ ഭയങ്കര കുടിയാണ്. അപ്പം ഞാൻ പറയുകയും ചെയ്യും, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ചെയ്യുന്നതാണ് ഈ ചെറുക്കൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവരോടൊക്കെ മാക്സിമം പറയാറുണ്ട്, ഹാപ്പി ആയിട്ടിരിക്കണം, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ പകർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് കുട്ടിക്കും ഉണ്ടെന്ന്. പിന്നെ അവർ കൊണ്ടുവന്ന പലഹാരങ്ങളൊക്കെ എല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അതിൽ നിന്നൊരു പൊതിയെടുത്ത് ധന്യയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മേക്കപ്പ് വർക്കിന് പോവുകയാണ്. വൈകുന്നേരത്തെ ഒരു റിസപ്ഷന് വേണ്ടിയിട്ടാണ്, റിസപ്ഷൻ മേക്കപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എനിക്കിറങ്ങി വരാൻ ഒട്ടും മനസ്സില്ലായിരുന്നു. പിന്നെ വർക്കല്ലേ, പോയല്ലേ പറ്റുള്ളൂ. കാരണം എൻ്റെ മൈൻഡ് ഫുൾ അവിടെയായിരുന്നു കേട്ടോ. മോനൂട്ടൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കാൻ കിട്ടിയ സമയമൊക്കെ ആയിരുന്നു. മോനൂട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു ഞാൻ ഇറങ്ങാൻ നേരത്ത്. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അവസാനം തൂക്കി എടുത്തോട്ടൊക്കെ പോയി കേട്ടോ. പിന്നെ നമ്മൾ പോണ വഴിക്ക് എനിക്ക് വെള്ളം ദാഹിച്ച് വയ്യായിരുന്നു. അങ്ങനെ ഞാൻ പറയും, എടി ഇത്തിരി നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോവാന്ന്. ലൈമല്ല, നാരങ്ങ വെള്ളം. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ലൈം വലിയ ഇൻട്രസ്റ്റ് അല്ല, തോന്നിയിട്ടില്ല, കയ്പ്പ് കണക്കൊക്കെ തോന്നും. അതുകൊണ്ട് നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോവാന്ന്. അങ്ങനെ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോഴാണ് പറയണത് ധന്യയ്ക്ക് ചെറുതായിട്ട് പനി ഉണ്ടായിരുന്നെന്ന്. പനി 2-3 ദിവസം മുമ്പേ ഉണ്ടായിരുന്നു, പക്ഷേ ഇതുവരെയും കുറഞ്ഞിട്ടില്ലെന്ന് ധന്യ പറയുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ എന്നെ കുടിച്ചുകൊണ്ടിരുന്നപ്പം എന്തോ ഡയലോഗ് പറഞ്ഞ് ചിരിപ്പിക്കാൻ നോക്കിയതാണ് കേട്ടോ. അപ്പം മാപ്പ് അവരെനിക്ക്, അതായത് ലൊക്കേഷൻ അവരെനിക്ക് അയച്ചു തന്നു. ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് കേട്ടോ പോയത്. പോയി ദാ എവിടെയൊക്കെയോ എത്തി, എവിടെയാണ് എത്തിയെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇങ്ങനൊരു റോഡില്ലായിരുന്നു, നമ്മളിങ്ങനെ കയറി വരേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ മാപ്പ് നോക്കി നമ്മൾ കയറിയതാണ് കേട്ടോ. അങ്ങനെ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഇവളെ ഇവിടെ നിന്ന് ഇടിച്ച് അപ്പുറത്തോട്ട് കളയണമെന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ എന്ത് ചെയ്യാനാണ്, മാപ്പ് നോക്കി തന്നെയാണ് നമ്മൾ വന്നത്. പക്ഷേ റോഡില്ല, റോഡ് അതല്ലായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവരെത്തിയിട്ടില്ല, അവരെത്താൻ ഇനിയും ലേറ്റാവുമെന്ന് പറയും. അപ്പം ഞാൻ പറയുകയും ചെയ്തു, എനിക്ക് പിന്നെ 1 മണിക്കൂർ ലേറ്റായിട്ട് എത്തിയാൽ മതിയായിരുന്നല്ലോ എന്ന്. ഇത് അവിടെ നിന്ന ലെവലോലിക്ക, അതായത് ശീമനെല്ലിക്ക തിന്നതാണ് കേട്ടോ. എനിക്കിപ്പോൾ എന്തെങ്കിലും പുളിപ്പ് വായി വെച്ചാൽ തന്നെ ഭയങ്കര പുളിപ്പായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കഴിച്ചിട്ട് ഞാൻ കുറച്ച് നേരം കിളി പറന്ന കണക്കാണ് നിന്നത്. എനിക്കൊട്ടും പുളിപ്പ് വായി തൊടാൻ പറ്റത്തില്ല, പല്ലി തൊടാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ നമ്മളവിടെ വന്നിട്ട് പോസ്റ്റ് അടിച്ചിരിക്കേണ്ടി വന്ന്, കാരണം ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ പറയുമ്പോൾ ബ്രൈഡ് വന്നത്. കാരണം എല്ലായിടും ബ്രൈഡും ഗ്രൂമും വീട്ടിൽ കയറുന്ന സമയമെന്ന് പറയുന്നൊരു 3 മണി സമയമൊക്കെ ആയിരിക്കും. പോട്ടെ, 3:30 മണി സമയമായിരിക്കും. ഇത് നല്ല രീതിയിൽ ലേറ്റായി 4:30 മണിക്കാണ് കേട്ടോ വന്നത്. പിന്നെ ഞാനും തന്നെയും കൂടെ കുറേ നേരം കത്തി വെച്ചു, എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ഗ്രൂമിൻ്റെ അമ്മ വന്നിട്ട് പൂവിൻ്റെ കാര്യം ചോദിച്ചായിരുന്നു കേട്ടോ. പൂവ് വേണോ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയും, ഇല്ല ഗൗണല്ലേ, പൂവ് വേണ്ട. പൂവ് പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പൂവ് നല്ല ഭംഗിയായിരുന്നു ആ പൂവ് കാണാൻ തന്നെ. കാരണം നല്ലപോലെ അടുക്കിന് കെട്ടിയതായിരുന്നു. സാധാ രീതിയിൽ പുച്ചിപ്പൂ കെട്ടിയ കണക്കല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് വെക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ട്രഡീഷണൽ ഡ്രസ്സായിരുന്നെങ്കിൽ വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സത്യം പറയാലോ, വാങ്ങിക്കാതിരുന്നത് നന്നായി. കാരണം ബ്രൈഡിന് ഒട്ടും ഒട്ടും മേക്കപ്പ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേണ്ട ചേച്ചി, വേണ്ട ചേച്ചി, ഇന്നലെയും മെനങ്ങന്നൊക്കെ നന്നായിട്ട് മേക്കപ്പ് ചെയ്തു, അതുകൊണ്ട് വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു.
പിന്നെ അവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് നേരെ ദാ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കുമാണ് മോനുട്ട ഇവിടെ ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു. അമ്മ ഇന്ന് മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാല ഇട്ട് കേട്ടോ. അപ്പോൾ വ്രതം നേരത്തെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് മാല ഇടുന്നത്. അപ്പം ഇതാണ് ഞങ്ങളുടെ കുഞ്ഞൊരു വീഡിയോ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ സ്കൂട്ടിയിലാണ് പോയത് കേട്ടോ. കുട്ടൂനെയും അമ്മയും കൊച്ചിനെയും കൊണ്ടൊക്കെ സ്കൂട്ടിയിലാണ് പോയത്. ഇച്ചിരി ടാസ്ക്കായിരുന്നു എത്തിപ്പെടാൻ. എന്തായാലും ഇതാണ് കേട്ടോ നമ്മളെ കുഞ്ഞൊരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വലിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.